ആംബുലൻസിൽ കുഞ്ഞിനെ കയറ്റിയപ്പോൾ ഞങ്ങളൂടെ ആംബുലൻസിൽ കയറാൻ തുടങ്ങിയപ്പോൾ അവരെന്ത് ചെയ്താലും ആംബുലൻസ് ഞങ്ങളെ കയറ്റത്തില്ലായിരുന്നു.
അമ്മേ നാളെ നമുക്ക് സ്കൂളിൽ നിന്ന് ടൂറ് പോവാം, അവിടെ പോകണം, ഇതെല്ലാം അവൻ പറയുന്നുണ്ട്.
ആ സമയത്ത് കുഞ്ഞിന് വേറെ കുഴപ്പമൊന്നും?
ഒന്നുമില്ല. എൻ്റെ ഫോൺ കണ്ട് അതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുക. എന്നിട്ട് എന്നോട് പറഞ്ഞു എൻ്റെ ഒരു ഫോട്ടോ എടുക്കുമെന്നൊക്കെ അന്നേരം കുഞ്ഞ് പറയുന്നുണ്ട്. ഈ തിയേറ്ററിൻ്റെ അകത്തുനിന്ന് ഡോക്ടറെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഓടുന്ന കണ്ടു. ഒരു സിസ്റ്ററെന്നൊരു വിളിയും കേട്ടു. ശകലം നേരം കഴിഞ്ഞപ്പോൾ ഞാൻ കേട്ട് പറയുന്നത് അവിടെ ഒരു അമ്മ മാത്രമേ ഇരിപ്പുള്ളൂ.
കുട്ടിക്ക് അനസ്തേഷ്യ കൊടുത്തു. കുഞ്ഞിൻ്റെ നില ഇപ്പം ക്രിട്ടിക്കലാണ്. കുഞ്ഞിന് എന്താണ് അവസ്ഥ എന്താണെന്നോ ഇത് എന്താ പറ്റിയെന്നോ ഇതിനെപ്പറ്റി യാതൊരു കാര്യം നമുക്കറിയില്ല.
സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ 5 വയസ്സുകാരൻ മരണപ്പെട്ട സംഭവത്തിൽ 1.5 വർഷം കഴിഞ്ഞിട്ടും ആശുപത്രിക്കെതിരെ നടപടിയെടുക്കുന്നില്ല എന്ന പരാതിയുമായി കുട്ടിയുടെ മാതാപിതാക്കൾ. പത്തനംതിട്ട റാന്നി പ്ലാങ്കമൺ സ്വദേശിയായ ആരോൺ വി വർഗീസ് എന്ന UKG വിദ്യാർത്ഥിയാണ് 2024 ഫെബ്രുവരി മാസം 1-ാം തീയതി റാന്നിയിലെ മാർത്തോമ്മാ ആശുപത്രിയിൽ ചികിത്സ മരണപ്പെട്ടത്. കുട്ടി സ്കൂളിൽ മറ്റു കുട്ടികൾക്കൊപ്പം കളിക്കുന്നതിനിടയിൽ വീണ് കൈക്ക് പരുക്കേറ്റാണ് ഈ ആശുപത്രിയിൽ ചികിത്സ തേടുന്നത്. പിന്നീട് ആശുപത്രിയിൽ ചികിത്സ മരണം സംഭവിക്കുകയായിരുന്നു. ആശുപത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായ ചികിത്സാ പിഴവാണ് മരണകാരണമെന്ന കുടുംബം അന്ന് തന്നെ ആരോപണം ഉന്നയിച്ചിരുന്നതാണ്. ജില്ലാ മെഡിക്കൽ ഓഫീസർ ജില്ലാ കളക്ടർക്ക് നൽകിയ റിപ്പോർട്ടിലും ഈ ആശുപത്രിയുടെ ഭാഗത്തു നിന്ന് പിഴവ് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാക്കിയിട്ടുള്ളതാണ്. പക്ഷെ അതിനുശേഷവും ഈ കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കുന്നില്ല എന്നുള്ളതാണ് നിലവിൽ ഈ കുടുംബത്തിന്റെ ആരോപണം.
എൻ്റെ ഇളയ മകനാണ് ആരോൺ വി വർഗീസ്. അവന് UKG വിദ്യാർത്ഥിയായിരുന്നു. അപ്പോൾ ഒരു 3 മണിയായപ്പം ടീച്ചർ ഇങ്ങനെ കുഞ്ഞ് ക്ലാസ്സിൽ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് വീണു, അവൻ്റെ കൈക്ക് ചെറിയ നീരുണ്ട് എന്ന് എന്നോട് പറഞ്ഞു. അപ്പം ഞാൻ ടീച്ചറിനോട് ചോദിച്ചു, ഇതുപോലെ ടീച്ചറെ ഞാൻ അങ്ങോട്ട് വരണോ എന്ന് പറഞ്ഞില്ല, ഞാൻ കൊണ്ടുവിടാം എന്ന് പറഞ്ഞിട്ട് ടീച്ചർ എന്നെ ഇവിടെ കുഞ്ഞിനെ ഇവിടെ വീട്ടിൽ കൊണ്ടാക്കി. ഞാൻ തന്നെ ഉള്ളായിരുന്നു. അപ്പോൾ എന്നെ ഇവിടെ അടുത്തുള്ളൊരു ഹോസ്പിറ്റൽ, മാർത്തോമ്മാ ഹോസ്പിറ്റലിൽ കുഞ്ഞിനെയും കൊണ്ട് പോയി, റാന്നി മാർത്തോമ്മാ ഹോസ്പിറ്റൽ. ആ കാഷ്വാലിറ്റിയിലെ ഡോക്ടർ എനിക്ക് എക്സ്റേക്ക് എഴുതി തന്നു. ഞാൻ കുഞ്ഞിനെയും കൊണ്ട് എക്സ്റേ എടുത്തു. ആദ്യം എടുത്തപ്പം എക്സ്റേ എടുത്ത പാർട്ടേ മാറിപ്പോയായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ട് ഇത് ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പിന്നെ കാണിച്ചു, ഡോക്ടറെ ഇവിടെ കുഞ്ഞിന് നീരുണ്ടെന്ന് പറഞ്ഞപ്പോൾ പിന്നാണ് ഇവിടെ എടുത്ത് ഇതെഴുതി തന്നത്. അപ്പം ഞാൻ പിന്നെയും കുഞ്ഞിനെ കൊണ്ട് എക്സ്റേ എടുത്തു. എന്നിട്ട് സിസ്റ്റത്തിൽ ഇങ്ങനെ എക്സ്റേ എല്ലാം നോക്കിയിട്ട് എന്നെ വിളിച്ച് പറഞ്ഞു, കുഞ്ഞിൻ്റെ കൈയുടെ ബോൺ ഇവിടെ ബോൺ ഇങ്ങനെ തെന്നി മാറിയിട്ടുണ്ട്, പൊട്ടലും ഒടിവൊന്നുമില്ല, ഇത് ബോണൊന്ന് പിടിച്ചിടണമെന്ന് പറഞ്ഞു. അപ്പം തിയേറ്ററിൽ ഓപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുക, അതുകൊണ്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്യണമെന്ന് ശരിയെന്ന് പറഞ്ഞു. ഒരു 6:30 6:45 ആയപ്പോഴത്തേന് ഞങ്ങളെ പിന്നെയും മേളിൽ കൊണ്ടുപോയി. കുറച്ച് നേരം അതിൻ്റെ സൈഡ് റൂമിലിരുന്നിട്ട് ഇവൻ്റെ ഡ്രസ്സൊക്കെ മാറ്റി വേറെ ഡ്രസ്സൊക്കെ ഇട്ട് ഇവൻ നല്ല ഹാപ്പിയായിട്ട് എന്നോട് വർത്തമാനം പറഞ്ഞു. എല്ലാം നല്ലതായിട്ടിരിക്കുക. ഓരോ കാര്യങ്ങളെല്ലാം ചോദിക്കുകയും പറയുകയും അതിൻ്റെ ബാക്കിയെല്ലാം പറയും, അമ്മേ നാളെ നമുക്ക് സ്കൂളിൽ നിന്ന് ടൂറ് പോവാം, അപ്പോൾ അവിടെ പോകണം, ഇതെല്ലാം അവൻ പറയുന്നുണ്ട്.
ആ സമയത്ത് കുഞ്ഞിന് വേറെ കുഴപ്പമൊന്നും?
ഒന്നുമില്ല. എൻ്റെ ഫോൺ കണ്ട് അതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുക. എന്നിട്ട് എന്നോട് പറഞ്ഞു എൻ്റെ ഒരു ഫോട്ടോ എടുക്കുമെന്നൊക്കെ അന്നേരം കുഞ്ഞ് പറയുന്നുണ്ട്. അതൊക്കെ ഞാൻ ചെയ്തു. അമ്മ എൻ്റെ കൂടെ അകത്തോട്ട് വരത്തില്ല എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, മോനെ എന്നെ അകത്തോട്ട് വിടത്തില്ലടാ, ഞാനിവിടെ നോക്കിക്കോളാം. അപ്പോൾ സിസ്റ്ററെ തൊട്ട് ഞാൻ പറഞ്ഞു, മോൻ്റെ അമ്മയുടെ കൂട്ടൊരു സിസ്റ്ററായത്, കുഞ്ഞിനെ ആ ചേച്ചി നോക്കിക്കോളാം പറഞ്ഞിട്ട് ഇവനെ എടുത്തോണ്ടങ്ങ് പോയി. ഞാൻ അവിടെ വെളിയിലിരുന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തന്നെ ഈ തിയേറ്ററിൻ്റെ അകത്തുനിന്ന് ഡോക്ടറെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഓടുന്ന കണ്ടു. ഒരു സിസ്റ്ററെന്നൊരു വിളിയും കേട്ടു. അപ്പം സൈഡ് റൂമിൽ വന്ന് എന്തൊക്കെയോ എടുത്തുകൊണ്ട് പോകുന്നത് ഞാൻ കണ്ടു. അതിപ്പോൾ ഞാനപ്പോഴും മനസ്സിൽ വിചാരിച്ചു, ഇതിന് മുമ്പൊരു സർജറി ഒരാളുടെ വിരലറ്റുപോയിന്നോ ഏതാണ്ട് പറയുന്നത് ഞാൻ കേട്ടു.
വേറൊരു സർജറി.
ആ, വേറൊരു സർജറി. അപ്പോൾ അതിൻ്റെ എന്തെങ്കിലും ആയിരിക്കും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഒരാൾ വെളിയിലോട്ട് ഇറങ്ങി. അതിപ്പോൾ ഞാൻ ചോദിച്ചു, ഒരു കുഞ്ഞിനെ അകത്തോട്ട് കൊണ്ടുപോയല്ലോ ചേച്ചി, അത് ചെയ്തുകൊണ്ടിരിക്കുക ഇങ്ങനെ പറഞ്ഞു. അത് കഴിഞ്ഞ് ശകലം നേരം കഴിഞ്ഞപ്പോൾ ഞാൻ കേട്ട് പറയുന്നത് അവിടെ ഒരു അമ്മ മാത്രമേ ഇരിപ്പുള്ളൂ. അപ്പോഴത്തേന് അച്ഛൻ വന്നു. പിന്നെ എന്തുവാന്നൊന്നും.
അപ്പം ഞാൻ വന്ന ശേഷം ഞങ്ങൾ ഓപ്പറേഷൻ തിയേറ്റർ വാതിൽക്കൽ ഞാൻ വെയിറ്റ് ചെയ്യുമായിരുന്നു. അപ്പോൾ ഞാൻ വന്നിട്ടൊരു 15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ വാതിൽ തുറക്കുകയും ഒരു ഡോക്ടറും രണ്ട് സ്റ്റാഫും കൂടെ അവിടെ വന്നു. അപ്പം ഞാൻ ചോദിച്ചു, ഡോക്ടറെ ഞങ്ങളുടെ കുഞ്ഞ് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഡോക്ടർ പറഞ്ഞ വാചകം, ഞങ്ങൾ കുട്ടിക്ക് അനസ്തേഷ്യ കൊടുത്തു, കുഞ്ഞിൻ്റെ നില ഇപ്പം ക്രിട്ടിക്കലാണ്, ഞങ്ങൾ മാക്സിമം ശ്രമിക്കുന്നു എന്ന് പറഞ്ഞിട്ട് വാതിൽ അടച്ചിട്ട് അകത്തുനിന്ന് കുറ്റിയിട്ടിട്ടാണ് അവർ അകത്ത് പോയത്. അപ്പം ഞങ്ങൾ വാതിൽ തെള്ളി നോക്കിയിട്ടെങ്കിൽ വാതിൽ തുറക്കുന്നില്ല. അപ്പം ഞങ്ങൾ പറഞ്ഞു, അവിടുത്തെ നിന്ന സ്റ്റാഫിനോടെല്ലാം പറഞ്ഞു, ഈ ഇങ്ങനെ ശരിയാകത്തില്ല, ഞങ്ങൾ വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയിക്കൊള്ളാം, നിങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തുറന്ന് പറ, ഞങ്ങൾ കുഞ്ഞിനെ ഞങ്ങൾക്കൊന്ന് കാണാനെങ്കിലും അവസരം താന്ന് പറഞ്ഞു. ഇവരെന്ത് ചെയ്താൽ സമ്മതിച്ചില്ല. ഇവർ അകത്തൊന്നും കയറ്റി വിടത്തില്ല, ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് യാതൊരു മറുപടിയില്ല, ഒന്നുമില്ല. അത് കഴിഞ്ഞ് വീണ്ടും ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ വീണ്ടും ആ ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ വാതിൽ തുറന്ന് ഒരു ഈ മുമ്പേ കണ്ട അതേ ഡോക്ടറിനെ വന്ന് പറഞ്ഞു, ഞങ്ങൾ മുത്തൂറ്റിൽ നിന്ന് ഒരു ആംബുലൻസ് വിളിച്ചിട്ടുണ്ട്, കുട്ടിയെ മുത്തൂറ്റോട്ട് ഷിഫ്റ്റ് ചെയ്യാൻ പോവാണ്, നിങ്ങളും വരുന്നെങ്കിൽ വരാൻ, ആ രീതിയിൽ സംസാരിച്ചിട്ട് അവർ വീണ്ടും അടച്ചിട്ട് പോയി. ഞങ്ങൾ പിന്നെ ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് മുത്തൂറ്റിൽ നിന്ന് ആംബുലൻസ് വന്നു.
എന്താ സംഭവിക്കുന്നത് നമുക്ക് അപ്പോഴും അറിയില്ല.
ഇല്ലില്ല, നമുക്കൊന്നും അറിയത്തില്ല എന്താ ഈ കുഞ്ഞിന് എന്താണ് അവസ്ഥ എന്താണെന്നോ ഇത് എന്താ പറ്റിയെന്നോ ഇതിനെപ്പറ്റി യാതൊരു കാര്യം നമുക്കറിയില്ല. നമ്മൾ സാധാരണ ഡോക്ടർ പറഞ്ഞ പ്രകാരം കുഞ്ഞ് വീണു, ക്ലാസ് റൂമിൽ വീണു, അവൻ്റെ ഒരു എല്ലിൻ്റെ ഒരു പൊസിഷൻ ചേഞ്ച് ആയിട്ടുണ്ടെന്നാണ് ഡോക്ടർ നമ്മളോട് പറഞ്ഞേക്കുന്നത്. നമ്മൾ അതിൻ്റെ ചികിത്സയ്ക്ക് മാത്രമാണ് അവിടെ നിന്നിട്ടുള്ളത്. ആ ചികിത്സയ്ക്ക് യാതൊരു അനർത്ഥം വരാൻ സാധ്യതയില്ല. പക്ഷേ നമുക്കങ്ങനെ ഒരു കാരണവശാലും കുഞ്ഞിന് ഇങ്ങനെ സംഭവിച്ചെന്നുള്ളത് ഒരു ചിന്തിക്കാനേ കഴിവുള്ളൊരു കാര്യമല്ല. അത് കഴിഞ്ഞ് ആംബുലൻസിൽ കുഞ്ഞിനെ കയറ്റിയപ്പോൾ ഞങ്ങളൂടെ ആംബുലൻസിൽ കയറാൻ തുടങ്ങിയപ്പോൾ അവരെന്ത് ചെയ്താലും ആംബുലൻസ് ഞങ്ങളെ കയറ്റത്തില്ലായിരുന്നു. പിന്നെ ഞങ്ങളവിടെ സ്വല്പം ശബ്ദമുയർത്തിയത് കൊണ്ടാണ് അവർ ആംബുലൻസ് ഞങ്ങളെ മുന്നിൽ കയറ്റിക്കോളാൻ പറഞ്ഞു. അങ്ങനെ മുൻസൈഡിൽ കയറ്റി ഞങ്ങൾ അവിടെ ഞങ്ങൾ മുത്തൂറ്റ് ഹോസ്പിറ്റലിൽ പോയി.
ഈ അച്ഛനും അമ്മയും പോലും ആംബുലൻസിൽ കയറണ്ട എന്ന് അവർ പറഞ്ഞു.
അതെ അതെ, ആദ്യം അവർ പറഞ്ഞു നിങ്ങൾ വേറെ വണ്ടിക്ക് വന്നാൽ മതി, ഇതിനകത്ത് കയറണ്ടെന്ന് പറഞ്ഞു. കയറി കഴിഞ്ഞാൽ കുട്ടി മരിച്ചു പോയിട്ടുണ്ടെന്നുള്ള വിവരം ഞങ്ങൾ അറിയുമെന്ന് വിചാരിച്ചിട്ടാകാം എന്ന് ഞങ്ങളങ്ങനെ കരുതുന്നു. കാരണം അവനെ അവിടുന്ന് ഡിസ്ചാർജ്, അവിടുന്ന് മുത്തൂറ്റോട്ട് കൊണ്ടുപോയപ്പോൾ തന്നെ കുട്ടി മരിച്ചിരുന്നെന്നാണ് 100% ഞങ്ങൾ വിശ്വസിക്കുകയും ഞങ്ങൾക്കതാണ് അനുഭവപ്പെട്ട കാര്യം. ഞങ്ങളവിടെ സാക്ഷികളായി ഞങ്ങൾ ഉള്ളവരായിരുന്നു. ഞങ്ങൾക്കറിയാം കുട്ടി ആ മർത്തോമായി വെച്ച് തന്നെ മരണപ്പെട്ടിട്ടുണ്ട്. അതിനുശേഷം ഇവർ ആ മരിച്ച ബോഡി തന്നെയാണ് ഇവർ പിന്നെ മുത്തൂറ്റോട്ട് ഷിഫ്റ്റ് ചെയ്തിട്ടുള്ളതെന്നാണ് ഞങ്ങൾക്ക് ബോധ്യം.
അങ്ങനെ
അപ്പോൾ മുത്തൂറ്റ് ഞങ്ങൾ എത്തിയ ശേഷം ഡോക്ടർ ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, കുട്ടിയുടെ ഹാർട്ട് ബീറ്റ് 0, പൾസ് റേറ്റ് 0 ആണെന്ന് എന്നോട് പറഞ്ഞു. അതിൻ്റെ അർത്ഥം കുട്ടി ഒരാൾ മരിച്ചിരുന്നു എന്നുള്ളതാണ് അതിൽ നിന്ന് മനസ്സിലാകുന്നത്.
ആ ഹോസ്പിറ്റലിൽ എത്തുമ്പോഴേ അതായിരുന്നു അവസ്ഥ എന്നാണ് ഡോക്ടർ പറഞ്ഞത്.
അതെ അതെ, ഹോസ്പിറ്റലിൽ എത്തുന്ന സമയത്ത് ഇതായിരുന്നു അവസ്ഥ എന്നാണ് ഡോക്ടർ എന്നോട് പറഞ്ഞത്. മാത്രമല്ല അത് മുത്തൂറ്റും തന്ന റിപ്പോർട്ടിൽ വ്യക്തമായി അത് എഴുതിയിട്ടുള്ള കാര്യമാണ്. അതിനുശേഷം ഞങ്ങൾ പിന്നെ ജില്ലാ കളക്ടർക്ക് ഈ വിഷയത്തിലൊരു പരാതി കൊടുത്തിരുന്നു. ആ പരാതിയിന്മേൽ ജില്ലാ കളക്ടറുടെ നിർദ്ദേശപ്രകാരം ബഹുമാനപ്പെട്ട DMO ഒരു അന്വേഷണ പാനലിൽ വെക്കുകയും അന്വേഷണ പാനലിൽ റാന്നി മാർത്തോമ്മാ ആശുപത്രി വരികയും ഞങ്ങളും പോയി ഞങ്ങളുടെ മൊഴിയും രേഖപ്പെടുത്തി. അതിനുശേഷം റിപ്പോർട്ട് ജില്ലാ കളക്ടർ കൊടുത്തിട്ടുണ്ട്. അതിൽ ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് പറയുന്നുണ്ട്. അതിൽ വളരെ വ്യക്തമായി നമുക്ക് ആ റിപ്പോർട്ട് വായിച്ചാൽ മനസ്സിലാവും ആശുപത്രിയുടെ ഭാഗത്ത് ഗുരുതരമായ വീഴ്ചയാണ് കുട്ടിയെ കാണിച്ചിരുന്നത് റാന്നി മാർത്തോമ്മാ ആശുപത്രിയുടെ. പക്ഷേ നാളിതുവരെയായിട്ട് ഈ 1.5 വർഷം കഴിഞ്ഞിട്ടും യാതൊരു നടപടിയും ഇതിൽ ഉണ്ടാകുന്നില്ല. പിന്നെ ഈ അന്വേഷണം പറഞ്ഞത് പല ഘട്ടങ്ങളിൽ ഞങ്ങൾ പല ഓഫീസുകളിൽ കയറി ഇറങ്ങുമ്പോൾ വ്യക്തമായൊരു മറുപടി നൽകുവാനോ അതിൽ തീരുമാനം പറയുവാനോ ഒന്നും യാതൊരു വിധമായ രീതിയിൽ മുന്നോട്ട് പോകാത്തൊരു ദുരവസ്ഥയാണ് ഞങ്ങളിപ്പോൾ അനുഭവിക്കുന്നത്. അതുകൊണ്ട് ഇതിൽ എത്രയും പെട്ടെന്ന് ഇതിൽ തീരുമാനം കൈക്കൊണ്ട് ഇതിൽ അന്വേഷണം പൂർത്തീകരിക്കണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം. ആ ആശുപത്രിയിൽ ഉള്ള ഡോക്ടർമാർക്ക് ആശുപത്രിക്കെതിരെ നിയമ നടപടി ഉണ്ടാവണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം. ഇനിയും ഇത് ഇങ്ങനെ ഇത് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഞങ്ങൾ ഹൈക്കോടതിയെ സമീപിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിന് പ്രകാരം കേസുമായിട്ട് മുന്നോട്ട് പോകും.
ഓക്കെ, നിങ്ങൾ പല സ്ഥലങ്ങളിൽ പരാതി നൽകി, അവിടെ നിന്നൊക്കെ ലഭിക്കുന്ന മറുപടികൾ എന്താണ്?
വ്യക്തമായൊരു മറുപടി ഒരു ഏജൻസിയുടെ ഭാഗത്തും ലഭിക്കുന്നില്ല എന്നുള്ള സങ്കടകരമായ കാര്യമാണ്. ഞാൻ നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ അലയാനുള്ള പല ഓഫീസുകളിൽ കയറി ഇറങ്ങി ഒറ്റ ഓഫീസിൽ പോലും ഇതിന് വ്യക്തമായ ഒരു മറുപടി പറയാനോ കുട്ടിയുടെ എങ്ങനെയാണ് കുട്ടി മരിച്ചതെന്നോ അതിൻ്റെ കാര്യങ്ങളോ പറയാൻ ഒരു ഏജൻസിക്ക് ഇതുവരെ കഴിയുന്നില്ല എന്നുള്ളത് ദുഃഖകരമായ ഒരു വസ്തുതയാണ്. ആശുപത്രിക്കൊപ്പം നിൽക്കുന്നു എന്നുള്ള ആരോപണത്തിൽ നമ്മൾ എത്തിച്ചേരേണ്ട ഒരു സാഹചര്യം ഇപ്പം നിലനിൽക്കുന്നു.
ഇനിയും ഇത്തരത്തിൽ തന്നെ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഹൈക്കോടതിയെ സമീപിക്കാനാണ് കുടുംബത്തിന്റെ തീരുമാനം.
അതെ, തീർച്ചയായിട്ടും ഹൈക്കോടതി ടീം അഡ്വക്കേറ്റിനെ കണ്ടു, അവരോട് സംസാരിച്ചിരുന്നു. അപ്പോൾ അതങ്ങോട്ട് മുന്നോട്ട് പോകാനാണ് നമ്മുടെ തീരുമാനം.
ആശുപത്രിയുടെ ഭാഗത്തു നിന്നും പിഴവുകൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് ജില്ലാ മെഡിക്കൽ ഓഫീസർ നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയതാണ്. DMO ജില്ലാ കളക്ടർക്ക് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് നൽകിയതുമാണ്. എന്നാൽ സംഭവം നടന്ന 1.5 വർഷം കഴിഞ്ഞിട്ടും ആശുപത്രിക്കെതിരെയോ ഡോക്ടർമാർക്കെതിരെയോ നടപടിയെടുക്കുന്നില്ല എന്നുള്ളതാണ് ഈ കുടുംബത്തിന്റെ ആരോപണം. ഈ സാഹചര്യത്തിൽ ഹൈക്കോടതിയെ സമീപിക്കാനാണ് കുട്ടിയുടെ മാതാപിതാക്കൾ തീരുമാനിച്ചിരിക്കുന്നത്. പത്തനംതിട്ട റാന്നിയിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.